ഇരവികുളം ദേശീയോദ്യാനം വിനോദസഞ്ചാരികളെ കൊണ്ട് നിറയുന്നു പാർക്കിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി വനം വകുപ്പ് ടിക്കറ്റുകൾ ഓൺലൈൻ സംവിധാനത്തിലൂടെ എടുക്കുന്നതിന് സൗകര്യമൊരുക്കിയതോടെ പാർക്കിലെ ട്രാഫിക് കുരുക്കിനും പരിഹാരമായി കോടമഞ്ഞിന്റെ തണുപ്പാസ്വദിച്ച് വരയാടിൻകുട്ടികളെ കാണുന്നതിന് ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ഇരവികുളം ദേശീയോദ്യാനത്തിലേക്ക് എത്തുന്നത് അതുകൊണ്ടുതന്നെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ നിരവധി പുതുമകളാണ് ഇത്തവണ പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത് മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളും നിറഞ്ഞ പാർക്കിന്റെ പല ഭാഗങ്ങളിലും എത്തിപ്പെടാൻ വിനോദസഞ്ചാരികൾക്ക് കഴിഞ്ഞെന്ന് വരില്ല അതുകൊണ്ടുതന്നെ പാർക്കിനെ മനസ്സിലാക്കാനും മലനിരകളെ കയ്യത്തും ദൂരത്ത് കാണുന്നതിനും ഇവിടെ വെർച്വൽ റിയാലിറ്റിയിൽ ആസ്വദിക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് സംവിധാനത്തിലൂടെ പാർക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ സഞ്ചാരികൾക്ക് ലഭിക്കുന്നത് വ്യത്യസ്തമായ അനുഭവമാണ് പകർന്നു നൽകുന്നത് ഒരു ഡിഗ്രിയിൽ ജനങ്ങൾക്ക് ആ ഒരു സ്ഥലം സന്ദർശിക്കുന്ന അതേ അനുഭൂതി ഉളവാക്കുന്ന രീതിയിൽ നമ്മൾ ഒരു വിർച്വൽ റിയാലിറ്റി പാർക്ക് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് ഒരുപാട് ജനങ്ങൾ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള മറുപടി നമുക്ക് നൽകുന്നുണ്ട് വളരെ കുട്ടികൾക്കും ബാക്കി മുതിർന്നവർക്കും എല്ലാവർക്കും ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാൻ സാധിക്കാത്ത ഭൂമേഖല നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു വിർച്വൽ ആയിട്ടൊരു ഒരു ടൂർ അവരെ നമ്മൾ എത്തിക്കുകയാണ് നമ്മൾ ഉദ്ദേശി നമ്മൾ ചെയ്തിരിക്കുന്നത് വേറെയുമുണ്ട് പുതുമുകളേറെ പാർക്കിനുള്ളിൽ ആദ്യകാലങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് പാർക്കിലെത്തി മണിക്കൂറുകളോളം ക്യൂബിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പാർക്കിൽ കയറേണ്ട സ്ഥിതിയാണ് ഉണ്ടായിരുന്നത് ഇന്നാകട്ടെ അത്തരം രീതികൾ പാടെ മാറി വിനോദസഞ്ചാരികൾക്ക് ക്യൂബിൽ നിൽക്കാതെ ഓൺലൈനായും വാട്സപ്പ് മുഖേനയും ടിക്കറ്റുകൾ എടുക്കുന്നതിന് സൗകര്യമുണ്ട് ക്യാഷ്ലെസ് സംവിധാനമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം പരിഷ്കാരം പാർക്കിൽ ഒരുക്കിയത് ഈ ടിക്കറ്റിംഗ് സംവിധാനം അല്ലെങ്കിൽ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കുന്ന രീതിയിൽ വാട്സാപ്പ് ടിക്കറ്റിംഗ് എല്ലാം നമ്മൾ ഇവിടെ നമ്മളുടെ സ്റ്റാഫിൻ്റെ സഹായത്തോടുകൂടി എടുത്തു കൊടുക്കുന്നുണ്ട് അപ്പോൾ പൂർണ്ണമായും ക്യാഷ്ലെസ് ആയിട്ടുള്ളത് കൂടാതെ തന്നെ നേരത്തെ വരുന്ന ഒരു കൗണ്ടറാണെങ്കിൽ ഇപ്പോൾ അഞ്ച് കിയോസ്കുകളും വാട്സാപ്പ് ടിക്കറ്റിംഗ് ഉൾപ്പെടെ ഒരേ സമയം തന്നെ ഒരുപാട് ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കാനുള്ള ഒരു സംവിധാനമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത് ട്രാഫിക് കുരുക്ക് കുറയ്ക്കുന്നതിന് പ്രത്യേക പാർക്കിംഗ് സംവിധാനവും പ്രത്യേക കഫറ്റേരിയ നൂറുപേർക്കൊരേ സമയമിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഹോട്ടൽ സംവിധാനം മൂന്നാറിലെ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവയിനം സസ്യങ്ങൾ നട്ടുവളർത്തിയ ഓർക്കിറ്റോറിയവും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട് കോടമഞ്ഞിന്റെ തണുപ്പും പാർക്കിന്റെ സൗന്ദര്യവും കണ്ടാൽ ഒരിക്കലും ഇവിടം വിട്ടുപോകാൻ തോന്നില്ലെന്ന് വിനോദസഞ്ചാരികളും പറയുന്നു और यहाँ पे घूम के हमें बहुत ही अच्छा लगा राजमला नेशनल पार्क बहुत ही अच्छा है और वो कुदरती जो एटमोसफियर है वो बहुत ही बढ़िया है ऐसा लगता है कि हम कहीं स्वर्ग में आ गए अपनी सिटी के ट्रैफिक से यहाँ से कहीं शांति है और बहुत ही अच्छा है और टूरिस्टों को भी मैं बोलना चाहता हूँ कि आप यहाँ आए घूमने आए बहुत ही अच्छा है आ, कहीं पे कचरा नहीं है और बहुत ही ब्यूटीफुल एटमोसफियर है राजर सुंदरम ഈ കോടമഞ്ഞും അതുപോലെയുള്ള ഈ കാഴ്ചകളും ചില ആംഗിളില് ഫോട്ടോസിനെ കുറച്ച് ഇരുട്ട് തോന്നുമെങ്കിലും ചെല്ലാ ബ്യൂട്ടിഫുൾ ആണ് ഞാൻ അല്പം ചിത്രം വരക്കുന്ന ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് ഇവിടുന്ന് പോവാൻ മനസ്സിലായിരുന്നില്ല ഏഹ് അതും ഈ മഞ്ഞ് കിട്ടിയത് എനിക്ക് തോന്നുന്നു ഇന്നലെ ഇത്ര ഉണ്ടായിരുന്നില്ല പറഞ്ഞു കേട്ടു ഇന്നലെ ഉച്ച നേരത്തെ മഴ പെയ്തു പക്ഷെ ഇന്ന് നമ്മൾ സാധാരണ ഉള്ള പോലെ തന്നെയുള്ള ഒരു കോടമഞ്ഞും ആ ഒരു ശീത ബ്യൂറോ അടിമാലി